Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഓണം special ഓലനാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ 125 ഗ്രാം വെള്ളപ്പയർ വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചിട്ടുണ്ട്. അത് കുതിർത്തി ഇട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ കുമ്പളങ്ങ എടുത്ത് വച്ചിട്ടുണ്ട്. കുമ്പളങ്ങ നൈസായിട്ട് അരിയണം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് വെള്ളപ്പയർ വേവിച്ചെടുക്കാം. കുമ്പളങ്ങ ഇട്ടു. അതിനകത്ത് ഞാൻ 2 പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട്. ഒരു ചെറിയ തേങ്ങ ചിരണ്ടി അതിൻ്റെ തേങ്ങ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൂന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാൽ. മൂന്നാം പാൽ ഒഴിച്ച് നമുക്ക് ഇത് വേവിക്കാം. പാകത്തിന് ഉപ്പ്. കുമ്പളങ്ങ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന പയറും കൂടി ഇതിൻ്റെ ഒപ്പം നമുക്ക് അടച്ചു വെച്ച് കുറച്ച് നേരം കൂടി വേവിക്കാം. വെള്ളമെല്ലാം കുറുകിയിട്ടുണ്ട്. നമുക്കിനി രണ്ടാം പാൽ ഒഴിക്കാം. അതൊന്ന് ജസ്റ്റ് ചൂടായി കഴിഞ്ഞാൽ ഉടനെ ഒന്നാം പാൽ ഒഴിച്ച് നമുക്കിത് വാങ്ങാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇടുക.